അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിൽ വിളവെടുത്തിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാൻ. കാര്യങ്ങളെന്നൊന്നും പറയണ്ട. ഉമ്മ രാവിലെ തന്നെ എഴുന്നേറ്റപ്പോൾ ഉമ്മക്ക് ഉമ്മക്ക് ഇടയ്ക്കിടയ്ക്ക് ഉള്ളതാണ് അങ്ങനെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവൂലേ അങ്ങനെ ഒരു ശീലം. നമുക്ക് പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാവും. പക്ഷെ എനിക്ക് പറമ്പൊന്നുമില്ല, ആകെ മൂന്ന് സെൻറ്റിലൊരു ചെറിയ വീട് മാത്രമേ ഉള്ളൂ. Alhamdulillah, അത് തന്നെ ധാരാളം. അപ്പോൾ ഉമ്മ ഒരു ഏരിയ ഞാൻ എപ്പോഴും കാണിക്കലില്ലേ ആ ഒരു ഏരിയ. അപ്പോൾ ആ ഒരു ഏരിയയിൽ ഉമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ കാര്യങ്ങൾ ചെയ്തത് നമ്മുടെ എലിക്കുട്ടപ്പൻ കഴിച്ചു. അപ്പോൾ അപ്പോൾ അത് നമ്മളെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് ഉമ്മക്ക് ഇവിടെ തൊട്ടടുത്ത് ഞാൻ കാണിച്ചില്ലേ ഡ്രൈവിങ് സ്കൂളിൽ അന്ന് ഏട്ടന്മാർ വന്നത്. അപ്പോൾ ഇന്ന് ഇന്നും വന്നിട്ടുണ്ട് ഏട്ടന്മാർ. അപ്പോൾ അതൊന്ന് കണ്ടാലോ അവിടെ വൃത്തിയാക്കുന്നത്. ആ ഒരു ഏരിയ എന്താ പറയുക വെട്ടിട്ടോ. ആ കാറ് നിർത്തിയിട്ട് അവിടെയൊക്കെ വാഴയായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ എന്താ പറയുക വൃത്തിയാക്കി ഇവർ കാറും പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ആണെന്ന് തോന്നുന്നുണ്ട് കാറ് പഠിപ്പിക്കുന്നത്. വൈകിട്ട് ബൈക്കും അങ്ങനെ പഠിപ്പിക്കുന്നത്. ലൈസൻസൊക്കെ ഇവർ തന്നെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയയിലൊക്കെ ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഇതാദ്യം മാറ്റിയിട്ടുണ്ട്. ആദ്യം എവിടെ ആയിരുന്നു എട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പഠിപ്പിക്കുക. ഇപ്പോൾ അവിടെ അല്ല, ഇപ്പോൾ ഈ ഒരു ഏരിയയിലാട്ടോ. അതായത് ഞങ്ങളെ തൊട്ടടുത്ത് കയ്യെത്തും ദൂരത്ത് എന്ന് പറയുന്ന പോലെ അതും ദൂരെ തന്നെ. പക്ഷെ ഇതാണിപ്പോൾ ഇവിടെ അന്ന് വാഴ അതിനോണ്ട് ഇവിടാണ് ഇപ്പോൾ കറക്റ്റ് ചെയ്യുന്നത്. എട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പഠിപ്പിക്കുന്ന ഇവിടാണ് ഈ ഒരു ഏരിയയിൽ. അതിനാണ് ഇവിടെ ഒന്നായിട്ട് എല്ലാം വൃത്തിയാക്കി എടുത്തത്. അവിടെ ഇനിയും പണിക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ കാട് വൃത്തിയാക്കാൻ, കണ്ടില്ലേ അവിടെ രണ്ട് ഏട്ടന്മാർ, ആ വന്ന ഏട്ടന്മാർ തന്നെ ആ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ആ വാഴ ഏരിയ ഒക്കെ വെട്ടി മാറ്റുക കേട്ടോ. എന്നാലേ ഇവിടെ ഡ്രൈവിങ് സ്കൂളിൽ വരുന്ന സ്ത്രീകൾക്ക് ഒരു ഒരു സുരക്ഷ. വേറെ ഒന്നല്ല, ഇങ്ങനെ കാടുണ്ടായാൽ പാമ്പ് വരുമെന്നൊരു പേടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഓണർ വന്നിട്ട് ഇവരോട് പറഞ്ഞതാണത്രേ ആ ഇതൊക്കെ ഒന്ന് മാറ്റാൻ. അപ്പോൾ എന്നാലേ ഉള്ളൂ നല്ലപോലെ ഡ്രൈവിങ് നടക്കുക. ശരിയാണ്, ആദ്യം നല്ല കാട് തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പം നല്ല വൃത്തി തോന്നുന്നുണ്ട്. വൃത്തികേടൊന്നല്ല, പക്ഷേ ഇങ്ങനെ കാട് കൂടി കിടക്കുമ്പോൾ നമുക്കതിലൊരു പ്രയാസമാണല്ലോ. അപ്പോൾ ഈ രണ്ട് ഏട്ടന്മാരാണ് അന്ന് വന്ന അതേ ഏട്ടന്മാർ തന്നെ അവിടെ ഫുള്ള് ആ വാഴയിലയും ആ ഉണങ്ങിയ ഇലയും അതൊക്കെ എടുത്ത് മാറ്റുകയാണ്. പിന്നെ എന്തെല്ലോ വെട്ടുന്നൊക്കെ ഉണ്ട്. വാഴ തന്നെ കൂടുതലുള്ളത്, തെങ്ങിലേറുള്ളത്. തെങ്ങ് അങ്ങനെ ഇല്ല, വാഴ തന്നെ ഉള്ളത്, ഫുള്ള് വാഴത്തോട്ടം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഉമ്മക്കും പണി ഇന്ന്, അതേപോലെ ഇവർക്കും പണി. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തുന്നേ ഉള്ളൂ കേട്ടോ.
ഈ ഒരു സമയത്ത് കുറച്ച് ഒഴിവുണ്ടാവും കേട്ടോ വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പക്ഷേ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല തിരക്കാണ് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ ലുലു മാളിൽ നിന്ന് ഇങ്ങോട്ടും ഹൈലൈറ്റിൽ നിന്ന് ഇങ്ങോട്ടും മെഡിക്കൽ കോളേജ് ഭാഗത്തുനിന്നും അപ്പോൾ ബസ്സും എല്ലാം ഉണ്ടാവും. അപ്പോൾ പേടിയാണ് എനിക്ക് വണ്ടിയായിട്ട് പോകുന്ന കാര്യത്തിൽ. പക്ഷേ ഇതുവരെ കുഴപ്പമൊന്നുമില്ല. എന്നാലും എന്താ പറയുക, നല്ല തിരക്ക് തന്നെയാണ് ഈ റോഡിൽ. എല്ലാം വരും, എല്ലാ വാഹനം വരും, ഓട്ടോറിക്ഷയും കാറും ജീപ്പും വാനും പിന്നെന്താ വലിയ ലോറിയൊക്കെ ഇല്ലേ, അതൊക്കെ ഇതിലേ ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ അതെന്താ പറയുക, തിരക്കുള്ള റോഡൊക്കെ തന്നെയാണ് കേട്ടോ. അതാ ഞാൻ ഇന്നലെ പറഞ്ഞത്, രണ്ട് എന്താ പറയുക, ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നിങ്ങോട്ട് ഓടാനുള്ള ഒരു ദൂരേ ഉള്ളൂ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടുന്ന ഒരു ദൂരേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക്. ശരിക്കും കാണാം എത്രയേ ആൾക്കാരില്ലേ ബസ് ഇറങ്ങിയിട്ട് ഒത്തിരി നടന്ന് പ്രയാസപ്പെട്ടിട്ട് വളവും ഒരുപാട് വളവും ഒക്കെ ആയിട്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ Alhamdulillah, എന്താ പറയുക, ഞങ്ങൾക്ക് ഏത് രാത്രിയിലും എപ്പോഴും വണ്ടിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓടുന്ന ഒരു ദൂരേ ഉള്ളൂ. അപ്പം അതന്നെ വലിയൊരു കിട്ടലാണ് കേട്ടോ. പിന്നെ ഈ നേരം ഞാൻ പറഞ്ഞില്ലേ, ഈ നേരം നല്ലൊരു കുഴപ്പമില്ല, അങ്ങനെ അത്യാവശ്യമൊക്കെ വണ്ടികളെ പോവുള്ളൂ. സ്കൂളിൻ്റെ ടൈമായി കഴിഞ്ഞാലാണ് പെട്ടുപോകും. കാരണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഫുള്ള് വണ്ടി ഉണ്ടാവുക. പിന്നെ അത് കൂടാതെ പാല് വണ്ടി വരും. അപ്പോൾ അതിൻ്റെ പിന്നെ ഞങ്ങളെ തൊട്ടടുത്ത് തന്നെ ഒരു കട ഉണ്ട്, പ്രസ് എന്ന് പറയും. അവിടേക്കാണ് അധികം ഇതൊക്കെ വരിക. അവിടെ എല്ലാം ഉണ്ട് കേട്ടോ, പ്രസ് എന്നാണെങ്കിലും എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ അങ്ങോട്ട് ഫുള്ള് കടകളും കാര്യങ്ങളൊക്കെ ആണ്. പിന്നെ അധികം ഇല്ലാത്തതിപ്പോൾ ഈ ഒരു ഏരിയയിൽ ഷോപ്പാണ്, അതായത് ടെക്സ്റ്റൈൽസ്. പക്ഷെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഉണ്ട് കേട്ടോ. എൻ്റെ കഴിഞ്ഞ ചാനലിലുണ്ടായിരുന്നു, ഒക്കെ കഴിഞ്ഞ ചാനലിലുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ അങ്ങോട്ട് പോയാൽ ഒരു ടെക്സ്റ്റൈൽസൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് പോയാലും ഉണ്ട് കേട്ടോ, ഈ സൈഡിലേക്ക് പോയാലും ഉണ്ട്. അതാ സ്കൂട്ടർ പോയില്ലേ, ആ ഒരു സൈഡിലേക്ക് പോയാലും ഉണ്ട്. എന്നാലും തൊട്ടടുത്ത് ടെക്സ്റ്റൈൽസ് ഇല്ല, ആ ഒരു ഇതേ ഉള്ളൂ. ബാക്കിയൊക്കെ ഓക്കെ, ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, എന്താ Alhamdulillah ഒന്ന് ഓടി വരുന്ന ദൂരേ ഉള്ളൂ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ, അതന്നെ വലിയൊരിതാണ്. പിന്നെ അതേപോലെ തന്നെ ആദ്യമൊക്കെ ഞങ്ങൾ വന്ന സമയത്ത് എന്താ പറയുക, നിങ്ങളിപ്പോൾ കണ്ടല്ലോ ആ ഗ്രൗണ്ടിൽ നിന്ന് മെയിൻ റോഡ്, ആ മെയിൻ റോഡിൽ നിന്ന് കല്ലും മണലും എല്ലാം അവിടെ അടിച്ചിട്ട് പണിക്ക് ഞങ്ങൾ കൂലി കൊടുത്തിട്ടാണ് അവിടേക്ക് വീടുണ്ടാക്കിയിട്ടുള്ളത്. അന്ന് അതുവരെ മാത്രം വരെയുള്ളൂ, വേറെ ഒന്നും വരില്ല, അവിടെ മാത്രം വണ്ടി വരികയുള്ളൂ. പിന്നെ ഇപ്പോഴാണ്, ഇപ്പം അടുത്താണ് ഇങ്ങോട്ട് ഓട്ടോറിക്ഷ ആയാലും ജീപ്പും വാനും ഒക്കെ വരാൻ തുടങ്ങിയത്. എന്നാലും ഞങ്ങൾക്ക് പോസ്റ്റ് വരെ വന്നിട്ട് ഞങ്ങളിപ്പോൾ കാണിച്ചല്ലോ ഇതിന് മുന്നേ എൻ്റെ വണ്ടി വരുന്ന നാല് കൂട്ട് വഴി, ഞങ്ങളെ വഴി. അപ്പോൾ അവിടെ നിന്ന് എന്തായാലും കടത്തണം കേട്ടോ. പക്ഷെ അതല്ലായിരുന്നെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ ഈസിയാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നാലും കുഴപ്പമില്ല. ഈ ഇതിലും പ്രയാസമുള്ളവരൊക്കെ എത്രയോ ഉണ്ടല്ലേ. വീട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി ദൂരെ ബസ് ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ എങ്ങനെ ഇറങ്ങി കഴിഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിട്ട് കുറച്ചോനെ വേഗം ഒന്ന് എത്തിയാൽ മതി എന്ന് വിചാരിക്കും. അതൊന്നുമില്ല കേട്ടോ. ഏത് മഴക്കാലത്തും ഏത് വേനൽക്കാലത്തും ഞങ്ങൾക്ക് വെള്ളം നിൽക്കില്ല. അതോ Alhamdulillah. പിന്നെ എന്താ പറയുക, എപ്പോഴും വരാം, അതന്നെ വലിയ കിട്ടലാണ്. അപ്പോൾ അതല്ല ഇന്ന് കാണിക്കാൻ വന്നത്. ഉമ്മ ഉമ്മ ഇവിടെ തൊട്ടടുത്ത് ഞാൻ കാണിച്ചല്ലോ, ഏട്ടന്മാർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഉമ്മൻ്റെ തോട്ടത്തിൽ എൻ്റെ ഉമ്മൻ്റെ കൃഷിയൊന്ന് കണ്ടാലോ. ഇതാണ് ഉമ്മ ഇന്ന് വിളവെടുപ്പ് നടത്തിയത് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ഏരിയന്ന് കപ്പ ഉണ്ടായിരുന്നു, ചേന ഉണ്ടായിരുന്നു, ചേമ്പ് ഉണ്ടായിരുന്നു. അതിലിപ്പോൾ കിട്ടിയത് ചേന അല്ല ചേമ്പ്. പിന്നെ എന്താ പറയുക, കപ്പൻ്റെ അതുണ്ടായിരുന്നു, പക്ഷെ അത് എലി കറണ്ട് തിന്ന്. അപ്പോൾ എലി അത് കഴിച്ചാൽ പിന്നെ നമുക്കെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കിട്ടിയതും ഇല്ല. ഇപ്പം കിട്ടിയത് ഞാൻ കാണിച്ചു തരാം. പിന്നെ എന്താ, പിന്നെ പപ്പായാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കുറേ പപ്പായ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒന്നും കിട്ടുന്നില്ല. ഉമ്മ ഇങ്ങനെ ഈ ഒരു ബോട്ടിൽ വെക്കുന്നതിനോണ്ടാണ്, ഇങ്ങനത്തെ ഒരു പോട്ടിൽ പോട്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് കിട്ടിയത്. അതേപോലെ തന്നെ ഇതും ആ ഒരു പോട്ടിൽ വെച്ചോണ്ടാണ് അതിന് കണക്കായിട്ട് കിട്ടിയത്. ഇതാണ് തുളസി കേട്ടോ. കൃഷ്ണ തുളസിയല്ല, എന്തോ ഒരു തുളസിയാണ്. അതിൻ്റെ അടുത്തുള്ളത് എന്തോ ഒരു ചെടിയാണ്, എനിക്കറിയില്ല. പിന്നെ പനിക്കൂർക്ക, ഇത് പനിക്കൂർക്ക കേട്ടോ. പക്ഷെ അതിൻ്റെ അടുത്തൊരു പൂവുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചില്ലേ. ആ അതെങ്ങനെ വന്നെന്ന് എനിക്ക് മനസ്സിലാവില്ല. പനിക്കൂർക്കൻ്റെ ആ ഒരു പൂവൊന്നല്ല, പക്ഷെ ഇതാണ് തുളസി, അങ്ങനെയാണുള്ളത്. പിന്നെ ഇത് പപ്പായ. ഇതാണ് ഗൈസ് ഉമ്മ രാവിലെ മുതൽ കഷ്ടപ്പെട്ടിട്ട് കിട്ടിയിട്ടുള്ള വിളവെടുപ്പ്. ഇതെന്താ ചേനെ?
ചേമ്പ്,
ചേമ്പില്ലേ. അപ്പൊ ഞാൻ കുളിച്ച് വരുമ്പോഴത്തേക്കും ഉമ്മ അത് കിളച്ച് മറിച്ച് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പാത്രത്തിലായിരുന്നു ഉമ്മ വെച്ചത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്ര കിട്ടി. എന്നാലും ഞങ്ങൾക്കിത് ധാരാളമാണ്. ചേമ്പ് ഞാനങ്ങനെ കഴിക്കലൊന്നും ഇല്ല, എന്നാലും കഴിച്ച് നോക്കാം. ഇതെന്താ അറിയോ? ഇത് പപ്പായ. ഇത് ഇവിടുത്തെ അല്ല കേട്ടോ, എൻ്റെ മാമൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവിടെ പപ്പായ ആദ്യം കുറേ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ഇതെന്തിനാ നിങ്ങൾക്കിത്?
കറിയൊക്കെ.
ഉമ്മ പറയുന്നത് ഇത് കറി വെക്കണമെന്നൊക്കെയാണ്. ഇങ്ങനെ കറി വെക്കേ പപ്പായയും ചേമ്പും പിന്നെന്താ, ഇത് മാത്രമേ ഉള്ളൂ.
പയറ്, പൂള,
ആ വൻപയർ പൂള ഉണ്ട് ഇവിടെ. ആ പൂള അതൊക്കെ വെച്ചിട്ട് കറി ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ കൃഷി എന്നൊന്നും പറയാൻ പറ്റില്ല, നിങ്ങൾ കണ്ടല്ലോ കുഞ്ഞ് കുറച്ച് കാര്യം കിട്ടിയിട്ടുള്ളൂ. ഇതിന് മുന്നേ ഒക്കെ കുറേ കിട്ടിയിരുന്നു കേട്ടോ. കപ്പ കപ്പ പിന്നെ അതേപോലെ തന്നെ പപ്പായ എല്ലാം ഉണ്ടായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ ഇപ്പോഴല്ലേ സിമെൻ്റ് ആയത്, ആദ്യം മണലായ ടൈമിൽ ഒത്തിരി പപ്പായയും കയ്പ വഴുതിന ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ പോയി. ഇപ്പോൾ ഇപ്പോൾ ഒന്നും കുഴിച്ചിടാനും പറ്റില്ല. ആകെയുള്ള ആ ഒരു ഏരിയ ആ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ. അപ്പോൾ എലിക്കുട്ടപ്പം കഴിച്ചുകൊണ്ട് തന്നെ ഇത് പൂള നഷ്ടമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളത് ഇപ്പോൾ കിട്ടിയിട്ടുള്ളതിന് ചേന അല്ലേ, ആ ചേനല്ല സോറി ചേമ്പ് അതാ ഉള്ളത്. അപ്പോൾ ഉമ്മ അങ്ങനെയാ പറയുന്നത്. അപ്പോൾ ആ പപ്പായ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മാമൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഉമ്മ. ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് പപ്പായ, പച്ച പപ്പായ കറി വെച്ചിട്ട് കഴിക്കാൻ. എനിക്കത് ഇഷ്ടമല്ല, ഞാൻ പഴുത്ത പപ്പായ കഴിക്കും, അല്ലാണ്ട് പപ്പായ എനിക്ക് ഭയങ്കര ഇഷ്ടമല്ല. അപ്പം ഉമ്മ ഇന്ന് എന്താ നേരത്തെ എന്താ പറഞ്ഞ് കറി വെക്കണമെന്ന്, എന്താ പുഴുക്ക് പറയും ചിലർ. ഉമ്മ അങ്ങനെയല്ല, കറി വെക്കുന്ന പോലെ തന്നെ വെക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതും ആക്കാം പത്തിരിക്ക്. ഉമ്മക്ക് ഉമ്മക്ക് ഓരോരോ ആഗ്രഹം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞു. അങ്ങനെ കട്ട് ചെയ്തപ്പോഴല്ലേ അറിയുന്നത് അത് പഴുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞു എനിക്ക് ഉപ്പിലിട്ട് തന്നാലേ ഞാൻ അങ്ങനെ കഴിക്കാറ്. ഉമ്മ ആന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേമ്പും ബാക്കിയുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് കറി വെക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇന്നത്തെ ദിവസത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ എന്താ, അപ്പോൾ അവിടെ നല്ല പുക തീയിട്ടിട്ടുണ്ട് ഏട്ടന്മാർ, പുക ഇങ്ങോട്ട് വരുന്നുണ്ട്. എനിക്ക് പുക ഇങ്ങോട്ട് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ പറയാ ഒരിന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണാൻ ശ്രമിക്കും കേട്ടോ. വേറെ ഒന്നിനുമല്ല, മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ടില്ല, അത് കഴിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത്രയും ഇങ്ങനെ ഓരോ ദിവസത്തെ കണ്ടൻറ്റുമായിട്ട് വരുന്നത്. ആർക്കും ഒന്നും തോന്നരുത്. എന്താ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.